പാലാ വെള്ളപ്പാട് ശ്രീ വനദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ മീനപ്പുര മഹോത്സവം മാർച്ച് 19 മുതൽ 23 വരെ നടക്കും. മാർച്ച് 20-ന് രാവിലെ 10 മണിക്ക് ഭദ്രകാളി ദേവിക്ക് കലശാഭിഷേകം, ഭദ്രകാളി പൂജ എന്നിവയും നടക്കും. തിരുവരങ്ങിൽ രാത്രി 7-ന് ഗാനമേള. മാർച്ച് 21-ന് രാവിലെ മൃത്യുഞ്ജയ ഹോമം, തുടർന്ന് പതിവ് ഉത്സവ ചടങ്ങുകൾ. വൈകുന്നേരം ദീപാരാധന, ദീപക്കാഴ്ച. മാർച്ച് 22 വെള്ളിയാഴ്ച 11:30-ന് പ്രസിദ്ധമായ മകം തൊഴൽ നടക്കും. വൈകിട്ട് 4-ന് ലാലം ക്ഷേത്രത്തിലേക്ക് ജീവിത എഴുന്നള്ളത്ത് പുറപ്പാട്. 6 മണിക്ക് ലാലം ക്ഷേത്രത്തിൽ നിന്നും ജീവിത എഴുന്നള്ളത്ത് ആരംഭിക്കും. ലാലം ക്ഷേത്രോപദേശക സമിതി, സേവാഭാരതി, തൊഴിലാളി സംഘടനകൾ എന്നിവർ ചേർന്ന് പാലാ ടൗൺ ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിൽ എതിരേൽപ്പ് നൽകും. രാത്രി 9-ന് വിളക്കൻപൊലി. ജീവിത എഴുന്നള്ളത്തിനും താലപ്പൊലിയിൽ പങ്കെടുക്കുന്നതിനുമായി എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും തിരിച്ച് ഭവനങ്ങളിലേക്ക് പോകുന്നതിനുള്ള യാത്രാ സൗകര്യങ്ങൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വെള്ളിയാഴ്ത്തുമന സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി തുരുത്തി ഇല്ലത്ത് പ്രദീപ് നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. മാർച്ച് 19 ചൊവ്വാഴ്ച ഉത്സവത്തിന്റെ ഒന്നാം ദിവസത്തോടെ വിവിധ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം വൈകിട്ട് 7 മണിക്ക് പാലാ നഗരത്തിൽ ആദ്യമായി ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടിയുള്ള ഫ്യൂഷൻ നടക്കുന്നതാണ്. ഭഗവതിയുടെ തിരുവരങ്ങിൽ ഈ ഫ്യൂഷൻ അവതരിപ്പിക്കുന്നത് അപർണ ബാബു ആൻഡ് the band ആണ്.
മാർച്ച് 23-ന് രാവിലെ 7:30-ന് 25 കലശപൂജ, 9 മണിക്ക് ഇരട്ട പൊങ്കാല, 10:30-ന് പൊങ്കാല നിവേദ്യ സമർപ്പണം, 12-ന് പൂരം തൊഴൽ, 1 മണിക്ക് പൂരം പിറന്നാൾ മഹാപ്രസാദമൂട്ട്, വൈകിട്ട് 6:30-ന് ദീപാരാധനയും ദീപക്കാഴ്ചയും, 7 മണിക്ക് പൂമൂടൽ, 8 മണിക്ക് പൂരം ഇടി എന്നിവയും നടക്കും.